നമസ്കാരം. മലയാളത്തിൻ്റെ സൂപ്പർ താരമായ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി കുറച്ച് ദിവസങ്ങളായി ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള വലിയ പരാതിയായിരുന്നു ഇടതുപക്ഷത്തിന് എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഈ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിൽ വലിയ തോതിൽ വോട്ട് ക്രമക്കേട് നടത്തി എന്നുള്ളതിനെക്കുറിച്ച് സുരേഷ് ഗോപി വാചാലനാകാത്തതിൽ വലിയ പരിഭവം സി പി എം നേതാക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഒരു മറുപടി ഇന്നലെ അദ്ദേഹം നൽകുകയുണ്ടായി. അതായത്, എന്നോട് ഈ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന വാനരന്മാർ ഇലക്ഷൻ കമ്മീഷനെയോ ബി ജെ പി നേതാക്കളെയോ ആണ് സമീപിക്കേണ്ടത്, എന്നെ അല്ല എന്നുള്ളതായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. എന്നാൽ ഇത്രയും ദിവസം സുരേഷ് ഗോപി ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന വലിയ സി പി എം നേതാക്കൾക്കൊക്കെ അത് കേട്ടതോടെ ഹാലിളകി എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേറ്റവും വലിയ ഹാലിളക്കമുണ്ടായത് മന്ത്രി വി ശിവൻകുട്ടിക്കാണ്. ശിവൻകുട്ടി അല്ലെങ്കിലും കുറച്ച് ദിവസമായി അല്ലെങ്കിൽ കുറച്ച് നാളുകളായി എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. അത് പിണറായിക്ക് വേണ്ടിയാണ് ഈ സംസാരമൊക്കെ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ശിവൻകുട്ടി ഉടനെ രംഗപ്രവേശം ചെയ്തു, പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. സുരേഷ് ഗോപി ചെയ്തത് മാന്യതയാണോ എന്നുള്ള ചോദ്യവുമായിട്ടായിരുന്നു വി ശിവൻകുട്ടി പത്രപ്രവർത്തകരെ നേരിട്ടത്. അതായത് ജനാധിപത്യ രീതിക്ക് ഉചിതമായ ഒരു പരിപാടിയല്ല, മ്ലേച്ഛമായ ഒരു പരിപാടിയായി പോയി സുരേഷ് ഗോപി പറഞ്ഞത്. ജനാധിപത്യ രീതിയിലുള്ള ഒരു സംസാരമായിരുന്നില്ല അദ്ദേഹം കാഴ്ചവെച്ചത് എന്നായിരുന്നു വി ശിവൻകുട്ടി പറഞ്ഞത്. ശരിയാണ്, മന്ത്രി പറഞ്ഞത് തെറ്റാണ്. വാനരന്മാർ എന്ന് പറഞ്ഞ പൂർവികരെ കളിയാക്കിയത് തെറ്റ് തന്നെയാണ്. എന്നാൽ വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. ഒരിക്കൽ കെ എം മാണിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ പറയുന്ന ശിവൻകുട്ടി തന്നെയാണല്ലോ മുണ്ട് മടക്കി കയറ്റി സ്പീക്കറുടെ ആ പിന്നെ ഇതിന് മുകളിൽ കയറി, ചെയറിന് മുകളിൽ കയറി കസേരയൊക്കെ എടുത്ത് താണ്ഡവ നൃത്തം ചവിട്ടിയത്. അതായത് മുണ്ട് കയറ്റാവുന്നതിനും മാക്സിമം മുകളിലേക്ക് കയറ്റി അവിടെ താണ്ഡവ നൃത്തമാടുകയും അത് പിന്നീട് വലിയ വിവാദങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത് മലയാളികളാരും മറന്നിട്ടില്ല എന്ന് മന്ത്രിയും ഓർക്കണം. മറ്റൊന്ന്, ഈ പദങ്ങൾ പ്രയോഗിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ ശിവൻകുട്ടി നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു മൂന്ന് നാല് പദങ്ങളെങ്കിലും എടുത്ത് ഒന്ന് നോക്കിയാൽ മതി. എന്തൊക്കെയാണ് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റുള്ളവരെ കുറിച്ച് കളിയാക്കിയത്? കുലം കുത്തി, പരനാറി, അങ്ങനെ എന്തെല്ലാം വാക്കുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രയോഗിച്ചു. അത്തരത്തിലുള്ള വാക്ക് ഒന്നുമല്ല സുരേഷ് ഗോപി പ്രയോഗിച്ചത്, വാനരൻ എന്ന് തന്നെയാണ്. വാനരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികനാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. അത്തരത്തിൽ ഒരാളെക്കുറിച്ച് പറഞ്ഞതുമല്ല, പുള്ളി ഒരു മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ എന്നോട് മെക്കിട്ട് കയറുന്ന വാനരന്മാർ, നിങ്ങൾ ഇത് ചോദിക്കേണ്ടത് എന്നോടല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. കാരണം ഇലക്ഷനിൽ വന്ന പാകപ്പിഴകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിച്ച് അതിന് നിവാരണം കാണേ കാണേണ്ടിയിരുന്നത് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടായിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത്രയും നാളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ സുരേഷ് ഗോപി എന്തെങ്കിലും വാ തുറന്നപ്പോൾ അതും വിഷയമായി. മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം, അങ്ങനെ ഒരു ലെവലിലേക്ക് ഇപ്പോൾ സുരേഷ് ഗോപിയെ അടക്കമുള്ള ബി ജെ പിയിലെ നേതാക്കളെ ഇടതുപക്ഷം കൊണ്ടുചെന്നെത്തിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇടതുപക്ഷം ബി ജെ പി നേതാക്കളെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവായി ഇത് മാറുകയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ഒരാളെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നമ്മൾ ആരായിരുന്നു, നമ്മുടെ പൂർവ്വചരിത്രം എന്തായിരുന്നു എന്നുകൂടി മനസ്സിലാക്കി അത് അങ്ങനെയുള്ള ഒരു പൂർവ്വചരിത്രം മറ്റുള്ള ആളുകളുടെ മുന്നിൽ കിടപ്പുണ്ട് എന്ന് മനസ്സിലാക്കി വേണം ഇത്തരത്തിലുള്ള പ്രകോപ ഇങ്ങനെ ഈ പത്രസമ്മേളനം വിളിക്കുവാനും മറ്റുള്ളവർക്ക് മുന്നിലേക്ക് ഇത്തരം വീരസാഹസികതകൾ വിളമ്പുവാനും എന്നുകൂടി ശിവൻകുട്ടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഒരു അഞ്ചാറ് വർഷം അപ്പുറത്തേക്ക് പോയാൽ അദ്ദേഹത്തിൻ്റെ താണ്ഡവ നൃത്തവും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന സരസ്വതി വിളയാട്ടവുമൊക്കെ മലയാളികൾ മറന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നേതാവ് പിണറായി വിജയൻ പറയുന്ന വാക്കുകൾ മലയാളികൾ മറന്നിട്ടില്ല. അപ്പോൾ ഈ വാക്കുകൾ ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് മാത്രം കുത്തകയല്ല എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട് എന്നുകൂടി ശിവൻകുട്ടിയെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കേണ്ടി വരും.